അമ്മ വേഗം അലക്ക്, വെയില് പോകാറായി. എന്നിട്ട് വേണം ഒന്ന് വിരിച്ചിടാൻ.
കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണത്തിന് വാങ്ങിയതല്ലേ, ഇപ്പാന്നോ ഇതിന്റെ ഓർമ്മ വന്നേ?
ഇപ്പോഴാണമ്മ ഗ്രൂപ്പിൽ മെസ്സേജ് വന്നത് നാളെ ഓണപ്പരിപാടിക്ക് സെറ്റ് സാരി വേണോന്ന്.
എല്ലാ പ്രാവശ്യവും സെറ്റ് സാരി ഉടുത്തിട്ടല്ലേ പോകല്? ഇപ്രാവശ്യം ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ ഇത് ഓർമ്മ കിട്ടാൻ?
എല്ലാ വട്ടവും സെറ്റ് സാരി അല്ലേ, അപ്പൊ ഈ വട്ടം ഞാനും എന്റെ ഫ്രണ്ട്സും കൂടെ സ്കേർട്ടും ടോപ്പും ഇടാന്ന് വിചാരിച്ച. അപ്പോഴാ പണ്ടാരം മാനേജർ പറഞ്ഞ സെറ്റ് സാരി വേണം.
മാനേജർ പറഞ്ഞതിൽ എന്താ തെറ്റ്? സെറ്റ് സാരി തന്നെ ഉടുത്തിട്ടല്ലേ ഓണം ആഘോഷിക്കണ്ടേ? ഇപ്പോഴത്തെ പിള്ളേരെ പോലെ പാന്റും ടോപ്പും എല്ലാം ഇട്ടിട്ടാ ആഘോഷിക്കാ? പൊട്ടത്തി എനിക്കറിയില്ലേ?
ആര് പൊട്ടത്തി? ഞാൻ പൊട്ടത്തിയോ? അമ്മയും കണക്കാ മാനേജറും കണക്കാ. സെറ്റ് സാരി കൊടുക്കണമെന്ന് എന്തത്ര നിയമം? എന്റെ ഫ്രണ്ട്സിന് എനിക്ക് സ്കേർട്ടും ടോപ്പും ഇഷ്ടം. അതിപ്പോ ഇട്ടാൽ എന്താ കുഴപ്പം?
അനക്ക് നിന്റെ വർത്താനം കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. നിന്റെ ഡ്രസ്സ് നീ തന്നെയല്ലേ അലക്കണ്ടേ? അനക്ക് നേരവും ഇല്ലാതെ നേരത്തെ ഓരോന്ന് നീ എന്നെ ഏൽപ്പിച്ചിട്ട് നീ തന്നെ കൊണ്ടുപോയിട്ട് ആറിയിട്.
അമ്മ ഇതും കൂടെ ഒന്ന് വിരിച്ചിട്ടിട്ട് പോ.
നിന്റെ അതുകൊണ്ട് പോണേ.